ഡെയിലി തോട്ട്സിലേക്ക് ഏവർക്കും സ്വാഗതം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം അതിന്റെ 10-ാമത് വാക്യം ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും. നമ്മുടെ എല്ലാം കുഞ്ഞുങ്ങൾ ഒരു എക്സാമിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്ന് ചിലർക്കൊക്കെ ഇന്ന് മുതൽ എക്സാം ആരംഭിക്കുകയും ചെയ്യുകയാണ്. ഇനി മുതിർന്നവരെ നോക്കുകയാണെങ്കിലും സാമ്പത്തികമായ പല വിഷയങ്ങൾ മുഖാന്തരം പരീക്ഷിക്കപ്പെടുന്ന ഒരു സീസണിലൂടെയാണ് നിങ്ങളും കടന്നു പോകുന്നത്. പക്ഷേ വചനം പറയുന്നു, ഭയപ്പെടേണ്ട, ഭ്രമിച്ചു നോക്കേണ്ട, ദൈവം നമ്മുടെ കൂടെയുണ്ട്, ദൈവം നമ്മെ ശക്തീകരിക്കും. എത്ര ബലഹീനമായ സാഹചര്യങ്ങളിലൂടെയാണ് ഇന്ന് നമ്മുടെ ജീവിതമാണെങ്കിലും നമ്മുടെ കഴിവ് കൊണ്ട് ഒരുപക്ഷെ it might be impossible, അസാധ്യമെന്ന് പലപ്പോഴും തോന്നുന്നുണ്ടായിരിക്കും. പക്ഷെ ദൈവത്തിന്റെ വചനം പറയും ദൈവം നമ്മെ ശക്തീകരിക്കുമെന്ന്. അപ്പൊ നമ്മുടെ ശക്തി എന്നുള്ളതല്ല ഇവിടെ കാരണമാകുന്നത്. ദൈവം നമ്മെ ശക്തീകരിച്ചാൽ അസാധ്യമായി ഒന്നുമില്ല. വിശ്വസിക്കാം, നമുക്ക് ദൈവത്തിൽ ആശ്രയം വെക്കാം. ഉറപ്പോടുകൂടെ ധൈര്യത്തോടുകൂടെ നമുക്ക് ഓരോ പരീക്ഷകളെയും നേരിടാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. ദൈവം കൂടെയുണ്ട്. പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവ് എന്നുള്ള ദൈവമേ, ഈ ഡെയിലി തോട്ട്സ് കർത്താവെ കേൾക്കുന്ന സകല വ്യക്തികൾക്കായി പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് ശക്തീകരിക്കണം, ബലപ്പെടുത്തണം. ദൈവത്തിന്റെ വിശ്വസ്തതയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. എത്ര കഠിനമായ സാഹചര്യങ്ങളിലൂടെയാണ് കർത്താവെ ഞങ്ങളുടെ മക്കൾ കടന്നു പോകുന്നെങ്കിലും ദൈവത്തിന്റെ വലം കൈ കൂടെ ഇരുന്ന് അങ്ങ് താങ്ങി പരിപാലിച്ചു വഴി നടത്തുന്ന അങ്ങയുടെ ദയക്കായി കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്ന പിതാവേ, ഈ പരീക്ഷകൾ കർത്താവെ കഴിയുമ്പോൾ, ഈ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങൾ ഇവർ തരണം ചെയ്യുമ്പോൾ, ദൈവത്താൽ ഞാൻ വിജയിച്ചു, ദൈവത്താൽ ഞാൻ ജയാളിയ, എന്റെ കഴിവ്.